നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ എല്ലാ മത്സരങ്ങളും ദുബായിലാണ് നടന്നത്. ദുബായിൽ എല്ലാ പിച്ചിലും ഒരുപോലെ കളിച്ച് ഇന്ത്യക്ക് മിന്നുന്ന ജയം നേടിയത് വലിയ കാര്യമൊന്നുമല്ല എന്ന് പലരും വിമർശിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. ദുബായിൽ നടത്തിയതിന് I C C വിമർശിച്ചുകൊണ്ട് ഇപ്പോൾ വെസ്റ്റ് ഇൻഡീസ് ഇതിഹാസ താരമായ ആൻഡി റോബർട്ട് തന്നെ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ആൻഡി റോബർട്ട്സ് പറയുന്ന വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ പല ട്രോളുകളായും പലരും അംഗീകരിക്കുന്നതായും എത്തുന്നത്. ഫൈനലിൽ കിവീസിനെ നാല് വിക്കറ്റിന് തോൽപ്പിച്ച് ഇന്ത്യ കിരീടം നേടുമ്പോൾ അത് തുടർച്ചയായ രണ്ടാം വർഷവും I C C കിരീടം നേടുന്ന ടീമെന്ന നേട്ടത്തിലേക്ക് ടീമിനെ എത്തിച്ചത് ഇപ്പോൾ അസൂയയോടെ നോക്കുകയാണ് എല്ലാ മറ്റംഗങ്ങളും. മറ്റുള്ള ടീമുകൾ എല്ലാ മൈലുകളും യാത്ര ചെയ്തപ്പോൾ ഇന്ത്യക്ക് യാത്ര പരിശീലന വേദിയിൽ നിന്ന് ഹോട്ടലിലേക്ക് മാത്രമായി ഒതുങ്ങുകയായിരുന്നു. തങ്ങളുടെ മത്സരങ്ങൾ ഒന്നും കളിക്കാൻ പാകിസ്ഥാനിൽ കളിക്കില്ല എന്ന നിലപാട് ഇന്ത്യ എടുത്തതോടെ ടീമിന്റെ എല്ലാ മത്സരങ്ങളും ദുബായിൽ മാത്രമായി ഒതുങ്ങി. ഇന്ത്യയുമായി ഏറ്റുമുട്ടാൻ വന്ന എല്ലാ ടീമുകളും പാകിസ്ഥാനിൽ നിന്ന് ദുബായിലേക്ക് അതിനായി തന്നെ വരേണ്ടിയായി വന്നു എന്ന് വേണം പറയാൻ. ആതിഥേയരായ പാകിസ്ഥാൻ പോലും സ്വന്തം രാജ്യത്ത് ടൂർണമെന്റ് നടത്തിയിട്ടും ദുബായിലേക്ക് പറക്കേണ്ടതായി വന്നത് ഇന്ത്യക്കൊരു ജയവും അതുപോലെ തന്നെ പരാജയവുമായി പറയുന്നു. ഇന്ത്യക്ക് ഒരേ വേദിയിൽ കളിക്കുന്നതിന്റെ ആധിപത്യം ഉണ്ടെന്ന് മറ്റുള്ള ടീമുകളിൽ താരങ്ങൾ പരാതിപ്പെട്ടപ്പോൾ നായകൻ രോഹിത് ശർമ്മയും ഗൗതം ഗംഭീറും ഈ വാദത്തെ പാടെ എതിർക്കുകയായിരുന്നു. എന്നാൽ തങ്ങൾക്ക് ഒരേ വേദിയിൽ കളിക്കുന്നതിന്റെ ആധിപത്യം ഉണ്ടെന്ന് മുഹമ്മദ് ഷമി സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവർ തമ്മിലുള്ള ചില സ്വരച്ചേർച്ചയും ഇവർ തമ്മിലുള്ള സംസാരവും തന്നെയാണ് ഇപ്പോൾ മറ്റുള്ളവർ അതൊരു വലിയ ചോരകുടിയലായി മാറ്റിയിരിക്കുന്നത്. ഇപ്പോഴത്തെ ടൂർണമെന്റ് അവസാനിച്ചിട്ടുമൊക്കെ തന്നെ ഇന്ത്യ കിരീടം നേടിയിട്ടും വീണ്ടും ഒരേ കാര്യം ഈ വേദിയിൽ കമന്റ് ബി സി സി ഐയും പവറിന് മുന്നിൽ പേടിച്ചു നിൽക്കുന്നുവെന്നും I C സിയെ കുറിച്ച് റോബർട്ട്സ് പറഞ്ഞ വാക്കുകളുമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. ഒരു ടൂർണമെന്റിൽ ഒരു ടീമിന് മാത്രം എങ്ങനെ യാത്ര ചെയ്യാതിരിക്കാൻ കഴിയും? ബി സി സിയോട് ചില കാര്യങ്ങളെങ്കിലും നോ പറയാൻ I C C പഠിക്കണം. ഇന്ത്യക്ക് ധാരാളം പണമുണ്ട്, I C സിക്ക് അതിനാൽ തന്നെ നോ പറയാൻ മടിയാണ് എന്ന് പറയുന്നു. പക്ഷെ ക്രിക്കറ്റ് ഒരു രാജ്യത്തിന്റെ മാത്രം വിനോദമല്ല. ഇന്ത്യയിലെ ഒരു സമയത്ത് വൈഡ്, നോ ബോൾ തുടങ്ങിയ കാര്യങ്ങൾ വേണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ I C C അതും അനുസരിക്കും എന്നാണ് പരിഹാസ രൂപേണ ഇപ്പോൾ റോബർട്ട്സ് പറഞ്ഞത്. അതുപോലെ തന്നെ എന്തായാലും വെസ്റ്റ് ഇൻഡീസ് ഇതിഹാസത്തെ കളിയാക്കിയും ട്രോളിയും ഇന്ത്യൻ ആരാധകരും മറുപടിക്കായി എത്തുന്നുണ്ട് എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയയിൽ ഇതിനുള്ള മറുപടി കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു എന്ന് വേണം പറയാൻ. രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ I C C champions ട്രോഫിയിൽ ഇന്ത്യൻ ടീം ജേതാക്കളായി മണിക്കൂറുകൾക്ക് പിന്നിട്ടും പാകിസ്ഥാനിൽ ഇന്ത്യൻ പ്രതികരണം ഇതിന്റെ പ്രതിഷേധവും വിമർശനങ്ങളും ഒന്നും അവസാനിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ഇന്ത്യൻ ടീമിനും I C സിക്കുമെതിരെ അവർ ഇപ്പോഴും ആഞ്ഞടിക്കുകയാണ്. ഇന്ത്യൻ ടീമിന് വഴിവിട്ട സഹായങ്ങൾ I C C ചെയ്തു കൊടുത്തതായും ഇതിനെല്ലാം കാരണം I C C മേധാവിയായ ജയ്ഷയാണെന്നും അവരുടെ ആരോപണത്തിൽ പറയുന്നു. I C C champions trophy വിജയത്തിന് പിന്നാലെ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയും ഇതിഹാസ ബാറ്റർ വിരാട് കോഹ്ലിയും ഏകദിന ഫോർമാറ്റിൽ നിന്നും വിരമിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. പക്ഷെ തൽക്കാലം കളി തുടരുമെന്ന തീരുമാനമായിരുന്നു ഇരുവരും എടുത്തത്. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ അടുത്ത ഏകദിന ലോകകപ്പിൽ കൂടി രോഹിത്തോ കോഹ്ലിയോ ഒക്കെ കളിച്ചേക്കുമെന്നുള്ള സംശയം ബലപ്പെട്ടിരിക്കുകയാണ്. രോഹിത്തിനെ കൂടാതെ മറ്റ് സീനിയർ കളിക്കാരായ വിരാട് കോഹ്ലി, രവീന്ദ്ര ജഡേജ എന്നിവരെയും ഫൈനലിന് ശേഷം ഒഴിവാക്കാനായിരുന്നു ബി സി സി I ആലോചിച്ചിരുന്നതെന്ന് പറയുന്നു.